ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ ഇതുവരെ കളിച്ച രണ്ട് പോരാട്ടങ്ങളും ജയിച്ച് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള RCBയെ പരിഹസിച്ച് മുൻ ഇന്ത്യൻ താരം വീരേന്ദർ സേവാഗ്. ഇതുവരെ ഒരു കിരീടം പോലും നേടാനാകാത്ത RCBയെ പാവപ്പെട്ടവർ എന്ന് വിശേഷിപ്പിച്ച സേവാഗ് അവർ ഒന്നാം സ്ഥാനത്ത് എത്ര നാളുണ്ടാകുമെന്ന് ആർക്കറിയാമെന്നും പരിഹസിച്ചു. ഇടയ്ക്ക് RCBയെ പോലുള്ള പാവപ്പെട്ട ടീമുകളും IPL point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും ഫോട്ടോയൊക്കെ എടുക്കുകയും ചെയ്യട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. RCBക്ക് ഈ ഒന്നാം സ്ഥാനം എത്ര നാളുണ്ടാകുമെന്ന് ആർക്കറിയാം. ഞാൻ പണത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? ഒട്ടുമല്ല. പണത്തിൻ്റെ കാര്യത്തിൽ അവർ തീർച്ചയായും സമ്പന്നരാണ്. അതേക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇതുവരെ ഒരു കിരീടം പോലും നേടാത്തതിനെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ അവരെ പാവപ്പെട്ടവരെന്ന് വിശേഷിപ്പിച്ചത് എന്നും സേവാഗ് പറയുകയുണ്ടായി. മറ്റൊന്ന്, പരിക്കിനെ തുടർന്നുള്ള വിശ്രമത്തിന് ശേഷം Jasprit Bumrah IPLലേക്ക് തിരിച്ചെത്തുന്നു. IPLൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരായ മത്സരത്തിൽ Bumrah മുംബൈ ഇന്ത്യൻസിനായി ഇറങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. IPL കളിക്കാൻ താരം പൂർണ്ണ കായികക്ഷമത വീണ്ടെടുത്തുവെന്നാണ് വിവരം. ഏപ്രിൽ 7-ന് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ചാണ് Mumbai indians RCB പോരാട്ടം. ഈ മത്സരത്തിൽ Bumrah കളിച്ചേക്കും. എന്നാൽ ഏപ്രിൽ 4-ന് നടക്കുന്ന Lucknow Super Giants Mumbai Indians മത്സരത്തിൽ Bumrah കളിച്ചേക്കില്ല. സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ അഞ്ചാമത്തെ പോരാട്ടത്തിലായിരിക്കും Bumrah കളത്തിലിറങ്ങുക. Bumrah യുടെ അസാന്നിധ്യത്തിൽ ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറുമാണ് മുംബൈയുടെ പേസ് ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാം ടെസ്റ്റിനിടെയാണ് Bumrah യ്ക്ക് പരിക്ക് പറ്റിയിരുന്നത്.